പുതിന പിടിക്കുന്നില്ലെങ്കിൽ എന്നാൽ ഒരു കഷ്ണം അലോവേര വെച്ചിട്ട് ഈ ഒരു കാര്യം ചെയ്ത് കൊടുത്ത് നോക്കൂ കേട്ടോ. എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ വേര് നിറയും. ഒരു 4-5 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ചട്ടിയിൽ നന്നായിട്ട് ഉഷാറായിട്ട് നട്ട് വളർത്താം. ഇതുപോലെ നിങ്ങൾക്ക് മുറ്റത്ത് കാട് പോലെ വളർത്തിയെടുക്കാം കേട്ടോ. ഇതും ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചൊരു പുതിനയാണ് ഇങ്ങനെ നട്ടുണ്ടാക്കിയത്. കണ്ടോ, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള പുതിന നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങിക്കണ്ട. അപ്പം നിങ്ങൾക്ക് കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നതെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ല വീട്ടിലുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. വേറൊരു ചട്ടിയിലേക്കൊക്കെ മാറ്റി നടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനിതാ ഇതേപോലൊരു കമ്പ് പുതിനേൻ്റെ എടുത്തു. എന്നിട്ട് കുറേ ഇലയൊക്കെ ഉണ്ട് കളയാം കേട്ടോ. അടിവശത്തുള്ള ഇലകളൊക്കെ അങ്ങ് കളഞ്ഞിട്ട് ഏറ്റവും മുകളിൽ വേണമെങ്കിൽ 2-3 എണ്ണം വെക്കുക. ഇനി ഇല ഇല്ലെങ്കിലും പ്രശ്നമില്ല. എന്നിട്ട് നമ്മളൊരു അലോവേരേൻ്റെ കഷ്ണം എടുത്ത് അതിലേക്ക് നിങ്ങൾക്ക് ഒരു 10 കമ്പ് വേണമെങ്കിലും ഇതുപോലെ അങ്ങ് കുത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അലോവേരയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, പെട്ടെന്ന് വേര് പിടിക്കാൻ നന്നായിട്ട് സഹായിക്കും. അപ്പം ഞാനിതാ ഈ ഒരു അലോവേരയിലേക്ക് കുത്തി വെച്ചു. ഇനി നമുക്കൊരു കുഞ്ഞി ചട്ടിയിൽ നട്ട് വെക്കണം, എന്നാലാണ് വേര് കുറച്ചും കൂടി ഫാസ്റ്റിൽ നിറയുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ അങ്ങ് വെച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി. ഒന്ന് ട്രൈ ചെയ്യുക. കുറച്ച് വലുതായിട്ട് വേണമെങ്കിൽ മണ്ണിലേക്ക് വെച്ച് കൊടുക്കുക. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.